Alilam Communications പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത് എന്നാണ്. അതായത് പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ് നോൺ റീമാരേജ് certificate. അതിനെങ്ങനെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഗൂഗിൾ വെബ് ബ്രൗസറിൽ നമുക്ക് edistrict എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. edistrict Kerala. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ സൈൻ ഇൻ ചെയ്യുക, അല്ലാത്തവരാണെങ്കിൽ രജിസ്റ്റർ now എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പോർട്ടലിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് നെയിം എന്റർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു പാസ്വേഡും യൂസർ ഐഡിയും ക്രിയേറ്റ് ചെയ്തതിന് ശേഷം വാലിഡേറ്റ് കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ സൈൻ ഇൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ക്യാപ്ച കോഡ് കൂടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈൻ ഇൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിതിനകത്ത് ഏത് സർവീസസ് ചെയ്യുന്നതിന് നമുക്കിവിടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ ഹോമിൻ്റെ ഇപ്പുറം നമുക്ക് കാണാൻ പറ്റും വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് കാണാൻ വേണ്ടി പറ്റും. അവിടെ നമുക്ക് ആപ്ലിക്കൻറ്റ് രജിസ്ട്രേഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആരാണ് ആപ്ലിക്കൻറ്റ് അവിടെ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക, ജെൻഡർ എന്റർ ചെയ്ത് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് തന്നെ എന്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ താലൂക്കും വില്ലേജും ലോക്കൽ ബോഡിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ എന്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്റർ ചെയ്തതിന് ശേഷം പെർമനൻറ്റ് അഡ്രസ്സും സെയിം ആണ്. ഈ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്താൽ മതിയാകും. അതിനുശേഷം ഫാദറിൻ്റെ നെയിം മദറിൻ്റെ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക, ഗാർഡിയൻ എന്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ റേഷൻ കാർഡിൻ്റെ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക, ഫോൺ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൺഫേം ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ കൊടുത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് ഹോമിലോട്ട് പോയി certificate സർവീസസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും നോൺ റീമാരേജ്, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പോപ്പപ്പ് വിൻഡോ വരുവാണെങ്കിൽ ഇത് ഓക്കെ കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴോട്ട് വന്ന് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തതിൻ്റെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പോയി നോൺ റീമാരേജ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് നമ്മുടെ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ സർട്ടിഫിക്കറ്റിൻ്റെ പർപ്പസ് സ്റ്റേറ്റ് പർപ്പസ് ആണോ അതോ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസ് ആണോ എന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് കേട്ടോ, അപ്പോൾ എവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് അതോടെ എന്റർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ യെല്ലോ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ വേണ്ടി പറ്റും, ആപ്ലിക്കൻ്റെ ഡീറ്റെയിൽസ്. അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ഉള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിലൂടെ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ name and address of deceased or deserted എന്ന് കാണാൻ പറ്റും. അപ്പോൾ സെലക്ട് വൺ എന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡിസീസ്ഡ് എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ആൾക്കാർക്ക് ഉള്ളതാണ്, അത് ഡിസീസ്ഡ് ആണ്. ഡിസേർട്ടഡ് എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ്ഡും അല്ല ഡിസീസ്ഡും അല്ലാത്ത ഉള്ളത് സെലക്ട് ചെയ്യേണ്ടതാണ് ഡിസേർട്ടഡ്. ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ആയ ആൾക്കാർക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. അപ്പോൾ മരിച്ചുപോയ ആൾക്കാരുടെ ആണെങ്കിൽ ഡിസീസ്ഡ് എന്ന് കൊടുക്കുക. ശേഷം നെയിം മരിച്ചുപോയ ആളുടെ ഹസ്ബൻഡോ വൈഫ്, ഇപ്പോൾ ഹസ്ബൻഡ് ആയിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവരുടെ നെയിം കൊടുക്കുക. അതിനുശേഷം അഡ്രസ്സ് കൊടുക്കുക. പിന്നെ എംപ്ലോയിഡ് ആസ് വേണമെങ്കിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ഡിമൈസ്, അതായത് എന്നാണോ മരിച്ച ഡേറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ കൊടുക്കുക കേട്ടോ. അപ്പോൾ നെയിം നമുക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റിൽ ഉള്ളതുപോലെ തന്നെ നെയിം എന്റർ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ പ്ലേസ് ഓഫ് ഡെത്ത് കൊടുക്കുക. പിന്നെ number of years since deserted or divorced or dead, അപ്പോൾ അതേതാണെന്ന് വെച്ചാൽ കൊടുക്കുക. മന്തും കൊടുക്കുക. അതിനുശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നെയിം ഓട്ടോമാറ്റിക്കായി വരുന്നതായിരിക്കും. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. റിലേഷൻഷിപ്പ് വൈഫാണെങ്കിൽ വൈഫ് കൊടുക്കുക. ഏജ് വരുന്നതായിരിക്കും. ഒക്യുപ്പേഷൻ കൊടുക്കുക, നിർബന്ധമില്ല കേട്ടോ. അഡ്രസ്സും കൊടുക്കുക. അതിനുശേഷം ഡിക്ലറേഷനാണ് വരുന്നത്. അപ്പോൾ ആപ്ലിക്കൻ്റെ നെയിം വരുന്നതായിരിക്കും, റിലേഷനും വരുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കുക നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത്. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സേവ് ആൻഡ് ഫോർവേഡ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫോർവേഡ് ടു നെക്സ്റ്റ് ആണ് കൊടുത്തത്. ഞാനിപ്പോൾ ചെയ്യുന്നില്ലാത്തതുകൊണ്ടാണ് അത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ കൊടുക്കുമ്പോൾ സേവ് ആൻഡ് ഫോർവേഡ് തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്കിതിനകത്ത് പ്രൂഫൊക്കെ അറ്റാച്ച് ചെയ്യേണ്ടത് പറഞ്ഞാൽ റേഷൻ കാർഡിൻ്റെ നമ്പർ നമ്മൾ ഓൾറെഡി ചെയ്തിട്ട് എന്റർ ചെയ്ത് കൊടുക്കുമ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എന്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് വെരിഫൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ റേഷൻ കാർഡ് ആരുടെ പേരിലാണോ അവരുടെ നെയിം നമുക്ക് പോപ്പപ്പ് ആയിട്ട് വരുന്നതായിരിക്കും. അത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം എലക്ഷൻ ID കാർഡിൻ്റെ നമ്പറാണ്, അത് എന്റർ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ ഡെത്ത് certificate നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. PDF-ലാണ് കേട്ടോ, PDF ഫോർമാറ്റിലാണ് ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഡെത്ത് certificate അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം അഫിഡവിറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആപ്ലിക്കൻറ്റിൻ്റെ aadhar card കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക.
അപ്പോൾ അടുത്ത നമുക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് വരുന്നത്. പേയ്മെൻറ്റ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ 15 രൂപയോ മറ്റോ ആണ് പേയ്മെൻറ്റ് വരുന്നത്. അത് നോക്കിയിട്ട് ചെയ്യുക. നമുക്ക് ഡെബിറ്റ് കാർഡ്, UPI, അതുപോലെ തന്നെ നെറ്റ് ബാങ്കിങ് ഒക്കെ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ പേയ്മെൻറ്റ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഹോമിലോട്ട് പോയിട്ട് ഇവിടെ certificate ആപ്ലിക്കേഷൻ ഉള്ളിടത്ത് ട്രാക്ക് my application ഉള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മുടെ ആപ്ലിക്കേഷനിലൂടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വൺ ടൈം രജിസ്ട്രേഷൻ ഉള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് my documents കാണാൻ വേണ്ടി പറ്റും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏതാണോ ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്യേണ്ടത് അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ചൂസ് ഫയൽ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻ്റ് അവിടെ അപ്ലോഡ് ആവുന്നതായിരിക്കും കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. മൊബൈൽ ഫോണിൽ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പം ഞാൻ കാട്ടുന്ന സിസ്റ്റത്തിലാണെങ്കിലും നമുക്ക് മൊബൈൽ ഫോണിൽ തന്നെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാ സർവീസസും നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.